താരപുത്രികൾക്കോ താരരാജാക്കന്മാർക്കോ മാത്രമല്ല താരപത്നികൾക്കും ജാട വലുതാണ് എന്ന് പലരും പറയാറുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ ഇതുവരെ കേൾക്കാത്തൊരു പേരാണ് Radhika സുരേഷ് ഗോപിയുടേത്. Radhika അങ്ങനൊരു വ്യക്തിയേ അല്ല എന്നാണ് പൊതുവെ എല്ലാ പ്രേക്ഷകരും പറയാറുള്ളത്. എല്ലാവരോടും വളരെ സിമ്പിളായി പെരുമാറുന്ന വ്യക്തിയാണ് Radhika എന്നാണ് പൊതുവെ പ്രേക്ഷകരെല്ലാവരും അഭിപ്രായമായി തന്നെ എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ആരാധകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ഒരു പരിപാടി കഴിഞ്ഞ് അവിടെ ഫോട്ടോ എടുക്കാനെത്തിയവരെല്ലാവരും കൂടി Radhika യുടെ അടുത്ത് തള്ളുന്നത് കാണാം. ആർക്കായാലും ചിലപ്പോൾ അത് കാണുമ്പോഴോ അല്ലെങ്കിൽ ഇത്രയും അധികം തള്ളാകുമ്പോഴേക്കും വിഷമം വന്നേക്കാം. എന്നാൽ Radhika അതെല്ലാം ചിരിച്ചുകൊണ്ടാണ് കൈകാര്യം ചെയ്യുന്നത്. Radhika അവരുടെ അടുത്തൊന്ന് മാറി നിൽക്കാൻ പോലും പറയാതെ അതെല്ലാം സഹിച്ചു നിൽക്കുന്നത് കാണാം. Radhika യുടെ കൈ ഇറുക്കി പിടിച്ചിരിക്കുകയാണ് കൂടെ പാടാൻ വന്നവരെല്ലാവരും തന്നെ. അതൊക്കെ കണ്ട് Radhika വളരെ സിമ്പിളായി ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. സുരേഷ് ഗോപിയുടെ നേരെ പകുതിയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ Radhika യുടെ പെരുമാറ്റം. suresh Gopi മാധ്യമങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ തട്ടിക്കയറുന്നത് നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് അധികം ക്ഷമയില്ല എന്നൊക്കെ പൊതുവെ എല്ലാവരും പറയാറുണ്ട്. എന്നാൽ Radhika അങ്ങനെ അല്ല എന്നും അതുകൊണ്ട് തന്നെയാണ് Radhika യും സുരേഷ് ഗോപിയും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായം പറയുന്നു. ഇപ്പോഴിതാ Radhika യുടെ സ്വഭാവത്തെക്കുറിച്ചും Radhika യുടെ ആ ശൈലിയെക്കുറിച്ചും എല്ലാം തന്നെ പ്രേക്ഷകർ പറയുകയാണ്. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട് എന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും അത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ടെന്നും പറയുന്നുണ്ട്. പുഞ്ചിരിയോടെയാണ് Radhika അവർ വന്ന് സംസാരിക്കാൻ കൂട്ടാക്കിയപ്പോൾ കൂടെ നിന്നത്. അത്രമാത്രം സ്നേഹമായിരുന്നു ശരിക്കും പറഞ്ഞാൽ Radhika അവിടെ കാണിച്ചത്. ആ കാണിച്ച സ്നേഹം തന്നെയാണ് വലുത്. എത്രമാത്രമാണ് മറ്റുള്ളവരെ ബഹുമാനിക്കേണ്ടതെന്നും എങ്ങനെയാണ് മറ്റുള്ളവരോടൊത്ത് പെരുമാറേണ്ടതെന്നും Radhika അവിടെ കാണിച്ചു തന്നു. അവർ നമ്മളെ ഉപദ്രവിക്കുകയല്ല, ശരിക്കും പറഞ്ഞാൽ അത് കാണുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരും എന്ന് പറയുന്നുണ്ട്. Radhika യുടെ ഈ പെരുമാറ്റവും ഈ വീഡിയോയും കണ്ട് പലരും കമൻറ്റ് ചെയ്യുന്നതും അത് തന്നെയാണ്. suresh Gopi ആയിരുന്നെങ്കിൽ ഈ സമയം എല്ലാവരും ഓടേണ്ടി വന്നേനെ. അദ്ദേഹത്തിന് ഇതൊന്നും സഹിക്കാൻ പറ്റില്ല. മറ്റുള്ളവരെ നമ്മൾ ബുദ്ധിമുട്ടിച്ച് അവരുടെ അടുത്ത് സ്നേഹം പ്രകടിപ്പിക്കാൻ പാടില്ല. അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ suresh Gopi ആയിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ suresh Gopi ഇപ്പോൾ എല്ലാവരെയും ഓടിച്ചേനെ, ആർക്കും അവിടെ നിൽക്കാൻ പറ്റാതെ ആയേനെ. എന്നാൽ അതൊക്കെ തന്നെ മാറ്റി തിരുത്തി കുറിക്കുകയാണ് ഇവിടെ Radhika. Radhika യോടുള്ള ഇഷ്ടം തന്നെയാണ് എല്ലാവരും കാണിക്കുന്നത്. Radhika യ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാത്തതുപോലെ എല്ലാവർക്കും തോന്നുന്നു. എന്നാൽ കുറച്ച് സമാധാനം അവർക്ക് കൊടുക്കാമായിരുന്നു. ഇങ്ങനെ പിടിച്ചു നിർത്തിയൊക്കെ ചിത്രം എടുക്കണമായിരുന്നു. കൂടെ പാടുന്നവരാണെങ്കിൽ പോലും Radhika യോടുള്ള സ്നേഹം കാണിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു എന്ന് പ്രേക്ഷകർ വിമർശനവുമായി പറയുന്നുണ്ട്. എന്നാൽ Radhika യ്ക്ക് അത് വളരെയധികം സ്നേഹമായി തന്നെയാണ് കാണുന്നത്. അവർ തൻ്റെ കൂടെ പാടുന്നവരാണ്, തൻ്റെ സഹോദരിയെ പോലെ തന്നെയാണ്, തൻ്റെ സുഹൃത്താണ്, താൻ എന്നും കാണുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Radhika അത്തരത്തിൽ പെരുമാറിയതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുപോലെ തന്നെ Radhika അത്തരത്തിൽ പെരുമാറിയതിനെക്കുറിച്ച് പ്രേക്ഷകരും അങ്ങനെ തന്നെയാണ് അഭിപ്രായം പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടുവെന്നും പ്രേക്ഷകർ Radhika യുടെ സ്വഭാവത്തെക്കുറിച്ചും സംസാരിക്കുന്നു.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടുവെന്നും കമന്റ് ബോക്സിൽ തന്നെ അറിയിക്കുന്നുണ്ട്. ഓരോ തവണയും സോഷ്യൽ മീഡിയ പ്രേക്ഷകർ പങ്കുവെക്കുന്ന പോലെ തന്നെയാണ് ഈ വാർത്തകൾ മാറുന്നത്. Radhika യ്ക്ക് സ്നേഹം വീണ്ടും അറിയിക്കുന്നുവെന്നും Radhika എന്നും സ്നേഹം കൈപ്പറ്റുന്നൊരു വ്യക്തി തന്നെയാണെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.